ഐബു മഠത്തിൽ ഇവിടെ വിവിധ ഭാഗങ്ങളുടെ റിസൾട്ട് നോക്കുകയായിരുന്നു.
സഖ്യത്തിന്റെ വിജയമാണ്.
ഇപ്പോൾ എല്ലാ ഏരിയകളിൽ നിന്നും കാര്യമായ തിരിച്ചടി എ പിക്ക് ഏൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. വെസ്റ്റ് ഡൽഹിയിലും പൂർവാഞ്ചലിലും ജഗി ക്ലസ്റ്ററിലും ഒക്കെ. അതൊക്കെ പോട്ടെ, പക്ഷേ ഈ ന്യൂനപക്ഷങ്ങളുടെ മേഖലയിൽ, ഇപ്പൊ ജാട്ട് സ്വാധീന മേഖലയിൽ പൂർണ്ണമായും ബി ജെ പി, ഇപ്പോൾ ആകെ പന്ത്രണ്ട് സീറ്റുകളാണ് അവിടെ ഉണ്ടായിരുന്നത്, അതിൽ പത്ത് സീറ്റുകളും ബി ജെ പി പിടിച്ചു. അത് നേരെ തിരിച്ചായിരുന്നു. അതിപ്പോൾ മുസ്ലിം സ്വാധീന മേഖലയിലേക്ക് വരുമ്പോഴും അങ്ങനെ തന്നെയാണ്. പത്ത് ആറ്, കഴിഞ്ഞ തവണ അത് പത്ത് സീറ്റ് എ പിക്ക് ലഭിച്ചപ്പോൾ ആറ് സീറ്റ് മാത്രമായിരുന്നു ഇപ്പുറത്ത് കിട്ടിയത്. നേരെ തിരിയുന്നു, പത്ത് ആറിലേക്ക് ഇത്തവണ ബി ജെ പി വരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ന്യൂനപക്ഷം നിങ്ങളെ ഈ രീതിയിൽ കൈയൊഴിഞ്ഞത്?
ആ, അത് താങ്കളിപ്പോൾ സൂചിപ്പിച്ച ന്യൂനപക്ഷ മണ്ഡലങ്ങളിൽ എനിക്ക് തോന്നുന്നു പത്തിൽ ഞങ്ങൾ മുമ്പ് ഒൻപത് മണ്ഡലങ്ങളിൽ വരെ ലീഡ് ചെയ്തിട്ടുണ്ട്. ആ, അത് നമ്മൾ വ്യക്തമായി സ- ചർച്ച ചെയ്യണ്ട. എനിക്ക് എൻ്റെ ഞാൻ എൻ്റെ കണക്കുകൾ എനിക്കെടുക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ മണ്ഡലങ്ങളിലൊക്കെ കോൺ ആണ് ഞാൻ നേരത്തെ പറഞ്ഞ കോൺഗ്രസ് സ്‌പോയിലർ ഗെയിം കളിച്ചു എന്ന്. ഇപ്പോൾ ബി ജെ പി ക്ലിയറായിട്ട്, ബി ജെ പിയുടെ വക്താവ് ക്ലിയറായിട്ട് പറഞ്ഞു, ന്യൂനപക്ഷ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ പോലും അവർക്ക് വിജയിക്കാൻ സാധിച്ചു. ഒരൊറ്റ കാരണമേ ഉള്ളൂ, കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ അവിടെ വോട്ട് വിഭജിച്ചു. നമ്മൾ ആ വളരെ നേരിയ മാർജില്ല. ഈ ബി ജെ പിയുടെ മാന ഇലക്ഷൻ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ മണ്ഡലങ്ങളിൽ ഏതൊക്കെ ബൂത്തുകളിലാണ് വളരെ പ്രിസൈസ് ആയിട്ട് ഏതൊക്കെ ബൂത്തുകളിലാണ് എത്ര വോട്ടാണ് നഷ്ടപ്പെടുന്നതെന്ന് നോക്കും.
അല്ല, കോൺഗ്രസ് സ്‌പോയിലർ ഗെയിം കളിക്കുമെന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നു.
ആ വോട്ട് മേക്കപ്പ് ചെയ്യാൻ എന്താ ചെയ്യുക?
നേരത്തെ തന്നെ കോൺഗ്രസിന് പിന്തുണ വേണ്ട എന്ന് തീരുമാനിച്ചാണ് ഈ തെരഞ്ഞെടുപ്പിന് നിങ്ങൾ ഒരുങ്ങുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു പ്ലാൻ ബി ഉണ്ടായിരുന്നില്ല ഈ ന്യൂനപക്ഷ മേഖലയിലോ ജാട്ട് മേഖലയിലോ ഒന്നും?
അ- അല്ല, കോൺഗ്രസ് സ്‌പോയിലർ ഗെയിം കളിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. പക്ഷേ അക്കാര്യത്തിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. നോക്കൂ, അവിടെ ആ, ഈ ഉം, ഈ പറയുന്ന ഇപ്പൊ പൊതുവിൽ ഈ ആ, പിന്നോക്ക വിഭാഗങ്ങളിൽ പൊതുവിൽ ആ, വോട്ട് പ- രണ്ട് തരത്തിൽ ചെയ്യുന്നവരുണ്ട്. ഒന്ന് വൈകാരികമായി വോട്ട് ചെയ്യുന്നവരുണ്ട്, വളരെ പൊളിറ്റിക്കലായി ഒരുപക്ഷെ അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു പാർട്ടിക്ക് ചിലപ്പോൾ വോട്ട് ചെയ്യേണ്ടി വന്നേക്കാം, മറ്റൊരു പാർട്ടി അധികാരത്തിൽ വരുന്നത് തടയാൻ, അങ്ങനെ സ്ട്രാറ്റജിക്കായി വോട്ട് ചെയ്യുന്നവരുമുണ്ട്. പക്ഷേ ഇവിടെ പാവപ്പെട്ട ഉം, ആളുകളെ ഉം, പറ്റിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്- ചെയ്യുന്നത്, പൊളിറ്റിക്കലി ഇൻഫോംഡ് അല്ലാത്ത ആളുകളെ. അത് ബി ജെ പി ആ അവസരം നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഉം, പിന്നെ എനിക്ക് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള മറ്റൊരു കാര്യമുണ്ട്. നേരത്തെ അദ്ദേഹം രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ വെങ്ക വെങ്കടേശ് രാമകൃഷ്ണൻ ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ട്. aam aadmi party യുടെ ഭരണത്തെ തടഞ്ഞത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ഏഹ്, ലഫ്റ്റനന്റ് ഗവർണറുടെ അധികാരം, അധികാരങ്ങൾ മുഴുവൻ ലഫ്റ്റനന്റ് ഗവർണറിലേക്ക് കേന്ദ്രീകരിക്കുന്നത് വഴി. രണ്ടാമത്തെ ഒരു സംഗതിയുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായി ഡൽഹിയിൽ ഭരണം വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഡൽഹിയിലെ ഉദ്യോഗസ്ഥരുടെ മേലെയുള്ള നിയന്ത്രണാധികാരം, എസെൻഷ്യലി അവരെ അപ്പോയിന്റ് ചെയ്യാനും അവരെ ട്രാൻസ്ഫർ ചെയ്യാനും മറ്റു മറ്റു ത- ആ, ഉള്ള അധികാരങ്ങൾ, ആ അധികാരങ്ങൾ പൂർണ്ണമായും ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലാണ്. അതായത് ലഫ്റ്റനന്റ് ഗവർണർ വഴി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അത് സംബന്ധിച്ച് ഒരു ഉം, സർക്കാർ ഉത്തരവിറക്കിക്കൊണ്ടാണ് ആദ്യം സർക്കാർ രണ്ട് വർഷം മൂന്ന് വർഷം മുമ്പ് ഇടപെടൽ നടത്തുന്നത് കേന്ദ്ര സർക്കാർ. ആ കാര്യത്തിൽ ഏഹ്, പിന്നെ അത് സുപ്രീം കോടതി തള്ളി. സുപ്രീം കോടതി വളരെ നീണ്ട വാദം കേൾക്കലിന് ശേഷം സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച്, ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ബെഞ്ച് തള്ളിയതിന് ശേഷം വീണ്ടും ബി ജെ പി എന്താ ചെയ്തത്? ഒരു അമെൻമെന്റ് കൊണ്ടുവന്നു, കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് കൊണ്ടുവന്നു, അത് പാർലമെന്റിൽ പാസ്സാക്കി. ആ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ഞങ്ങൾ വീണ്ടും കോടതിയിൽ ചോദ്യം ചെയ്തിട്ടാണ്, അത് കോടതിയുടെ മുന്നിൽ നിൽക്കുക. അപ്പോൾ aam aadmi party സർക്കാരിനെ ഒരു തരത്തിലും ഭരിക്കാൻ അനുവദിക്കാതെ, കഴിഞ്ഞ രണ്ട് വർഷം ഭരിക്കാൻ അനുവദിക്കാതെയാണ് എല്ലാ അവരുടെ മാസ്റ്റർ പ്ലാനിൻ്റെ ഭാഗമാണത്. പിന്നെ എനിക്കൊരു ഒരു കാര്യം കൂടി സൂചിപ്പിച്ചേ പറ്റൂ. ബി ജെ പിയുടെ നേതാവ് പറഞ്ഞു, ഇവരെ സ്ഥിരം ആവർത്തിക്കുന്നൊരു വാക്കുണ്ട് ഡബിൾ എഞ്ചിൻ സർക്കാർ എന്നുള്ളത്. സത്യത്തിൽ അത് ഇന്ത്യ ഇന്ത്യ ഇന്ത്യൻ രാഷ്ട്രീയം കേട്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ അശ്ലീലമാണ്. എന്താണ് നിങ്ങൾ ഈ ഡബിൾ എഞ്ചിൻ സർക്കാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഫെഡറൽ രാജ്യമാണ്, ഫെഡറൽ സംവിധാനമാണ്. അപ്പോൾ ബി ജെ പിക്കാർ ചോദിക്കും, ഫെഡറൽ എന്നൊരു വാക്ക് ഇന്ത്യൻ ഭരണഘടനയിലുണ്ടോ? ഇന്ത്യൻ ഭരണഘടനയിൽ അങ്ങനെ ഒരു വാക്കില്ല. പക്ഷേ വളരെ വ്യക്തമായി ഡിഫൈൻ ചെയ്ത്, ഒന്ന് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണെന്ന് പ്രിയാമ്പിളിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ട്, വളരെ വ്യക്തമായി ഡിഫൈൻ ചെയ്ത് യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും പിന്നെ കൺകറന്റ് ലിസ്റ്റും ഉണ്ട് ഭരണഘടനയിൽ. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ വരികൾക്കിടയിൽ നമ്മൾക്ക് വായിച്ചാൽ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത് ഒരു ഒരു ഫെഡറൽ സ്റ്റേറ്റാണ്. അവിടെ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായ നിങ്ങളുടേതല്ലാത്തൊരു പാർട്ടി ഭരിക്കുകയാണെങ്കിൽ അവരെ ഭരിക്കാൻ അനുവദിക്കണം. ഡബിൾ എഞ്ചിൻ സർക്കാർ എന്ന് പറയുന്നത് അശ്ലീലമാവുന്നത് അവരുടേതല്ലാത്ത സർക്കാരാണ്, അവർ ഭരിക്കാൻ അനുവദിക്കില്ല. കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന നാടകങ്ങൾ നമ്മൾ കാണുന്ന, കേരളത്തിൽ കഴിഞ്ഞ ഗവർണർ നടത്തിയിട്ടുള്ള ഗുസ്തികൾ കാണുന്ന, നമ്മളത് അവർ മറ്റ് സംസ്ഥാനങ്ങളിലും അതിപ്പോൾ ഇപ്പോൾ പ്രയോഗിക്കുന്നുണ്ട്, ബംഗാളിലുണ്ട്. അപ്പോൾ ആ അശ്ലീലം പിന്നെ അശ്ലീലമാണ് എന്ന് പറയാൻ പല പൊളിറ്റിക്കൽ പാർട്ടികൾക്കും മാധ്യമങ്ങൾക്കും സാധിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ബി ജെ പി വരുത്തിക്കൊണ്ടിരിക്കുന്ന ഭരണഘടനയെ ആ തരത്തിൽ ബേസിക്കലി ഭേദഗതി ചെയ്യാതെ തന്നെ ഭരണഘടനയെ സ്പിരിറ്റിനും തീർത്തും വിരുദ്ധമായി സംസ്ഥാന സർക്കാരുകളെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന പരിപാടിയാണ്. അതാണ് വളരെ ഇഫക്റ്റീവായി ഡൽഹിയിൽ നടപ്പാക്കിയത്. അതിനെ ഞങ്ങൾ ഇത്രയും കാലം പ്രതിരോധിച്ചു നിന്നു. പക്ഷേ ഈ ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അവരുടെ മാനിപ്പുലേഷൻസ് വഴി വിജയിക്കാൻ സാധിച്ചു. ഒരു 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 കാര്യം കൂടെ എനിക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. അതായത് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ മാനിപ്പുലേഷൻ എന്ന് പറയുന്നത് രണ്ട് വർഷം മുമ്പ് തുടങ്ങിയതാണ്. അതിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഒരുപാട് വോട്ടുകൾ ഡൽഹി ഡൽഹി സംസ്ഥാനത്താകെ ആയിരക്കണക്കിന് വോട്ടുകൾ പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാലോ, ഇന്നലെ കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധി ഒരു പത്രസമ്മേളനം നടത്തി. മഹാരാഷ്ട്രയിലെ അഞ്ച് മാസം കൊണ്ട് മുപ്പത്തിയൊൻപത് ലക്ഷമാണ്, അഞ്ച് മാസം ലോക്സഭാ ഇലക്ഷനും അവിടുത്തെ നിയമസഭാ ഇലക്ഷനും ഇടയ്ക്കുള്ള കാലാവധിയിൽ മുപ്പത്തൊമ്പത് ലക്ഷം വോട്ടുകൾ പുതിയതായിട്ട് വന്നു എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. കേരളത്തിലാണ്, ഡൽഹിയിലാണെങ്കിൽ ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ റിമൂവ് ചെയ്യപ്പെട്ടത് ആയിരക്കണക്കിന് വോട്ടുകൾ റിമൂവ് ചെയ്യപ്പെട്ടു. ഞങ്ങളക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഫോർമലായി നേരത്തെ തന്നെ ഡിസംബർ മാസം അവസാനത്തെ ആഴ്ച ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്.
ശരി
ഇനി ഈ കാര്യങ്ങൾ ഞങ്ങൾ തീർച്ചയായിട്ടും കോടതിയെയും സമീപിക്കേണ്ടി വരും. അപ്പോൾ പരാജയം ഞങ്ങൾ സമ്മതിക്കുന്നു എങ്കിൽ പോലും ഈ പരാജയത്തിൽ ബി ജെ പിയുടെ വിജയം അത്ര ശുദ്ധമായ വിജയമല്ല, അത് നിഷ്കളങ്കമായ വിജയമല്ല, സിസ്റ്റത്തിനെ വളരെ നന്നായി മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അത് ജനങ്ങളുടെ മുന്നിലും നിയമത്തിന്റെ മുന്നിലും കൊണ്ടുവരാനുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും.
ശരി ശരി ഷൈബു. ശ്രീ ശബരി.